രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം പതിനാല് മുതൽക്ക് ഇരുപത് വരെയുള്ള, അതായത് ഞായർ മുതൽ ശനി വരെയുള്ള ഏഴ് ദിവസങ്ങളിലേക്ക് മേഷാദി രാശികളിൽ, അതായത് മേടം മുതൽക്ക് മീനം വരെയുള്ള രാശികളിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വരുന്ന സാമാന്യ ഫല നിരൂപണം ആണ് ഇവിടെ നടത്തുന്നത്. അടുത്തത് കന്നിക്കൂറാണ്. വിർഗോ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ഉത്തരത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം ഉത്തരത്തിൽ മുക്കാല് എന്ന് പറയും. അത്തം, ചിത്തിര, അര, ചിത്തിരയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ ഇവ ചേർന്നതാണ് കന്നിക്കൂറ്. ഈ കന്നിക്കൂറുകാർക്ക് ഗ്രഹസ്ഥിതി പറഞ്ഞാൽ സൂര്യനും ചൊവ്വയും വൃശ്ചികത്തിൽ നിന്ന് ധനുവിലേക്ക് വരുമ്പോൾ അത് നാലാം ഭാവത്തിലേക്ക് വരുന്നു. മൂന്നിലാണ് ബുധശുക്രന്മാർ. ഗുരു പത്തിൽ കർമ്മഭാവത്തിൽ ഗുരുവുണ്ട്. പന്ത്രണ്ടിൽ കേതുവും ആറിൽ രാഹുവും ഏഴിൽ ശനിയുമാണ്. ജോലി സംബന്ധിച്ച് ചില ഉയർച്ച അവർക്ക് ഉണ്ടാകാവുന്നതാണ്. കരിയറോ ജോലിയോ ഒക്കെ അതിലൊക്കെ ചില ഔന്നത്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മേലധികാരികളോ അല്ലെങ്കിൽ അവരുടെ അവരെ അവർക്ക് തൊട്ട് മുകളിലുള്ളവരിൽ നിന്നുള്ള സഹകരണം കൂടുതലായിട്ട് ഉണ്ടാവുന്ന അത് ഉണ്ടാ ഉണ്ടാകാത്ത സ്ഥലങ്ങളിൽ അതൊരു അനുകൂല ഭാവത്തിലേക്ക് വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ജോലി ഭാരം ഇപ്പോൾ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടെ കൂടുകയും അതുകൊണ്ട് ഉണ്ടാകുന്ന ചില ദുരിതങ്ങൾ അഥവാ അതുകൊണ്ടുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ധനം പരമായിട്ട് നോക്കുകയാണെങ്കിൽ വസ്തു അഥവാ അഥവാ ഭൂമി സംബന്ധമായിട്ട് വാഹന സംബന്ധമായിട്ട് ഒക്കെയുള്ള ചിലവുകൾ, ഗൃഹനിർമ്മാണം അഥവാ ഭൂമിയുടെ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ആ ഈ ആഴ്ച കുറച്ച് ചിലവ് കൂടുതലായിട്ട് വരാവുന്നതാണ്. എന്നാൽ അത് അങ്ങനെയുള്ള ജോലികൾ ചെയ്തുകൊണ്ട് ലാഭമുണ്ടാക്കുന്ന പ്രവൃത്തി സമ ചെയ്യുന്നവരെ സംബന്ധിച്ചും അതിൽ നിന്ന് ലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബപരമായിട്ട് ആഭ്യന്തര പ്രശ്നങ്ങൾ കുറച്ച് അലട്ടുന്നതാണ്. അമ്മ അമ്മ വഴിക്കുള്ള ബന്ധങ്ങൾ, അതിൽ നിന്നൊക്കെയുള്ള ചില മനപ്രയാസങ്ങളും അനുഭവിക്കാൻ യോഗം കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് ഹൃദയ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളും ഗ്യാസ്, നെഞ്ചരിച്ചിൽ, ചെസ്റ്റ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഇതൊക്കെ ചെറിയ രീതിയിലാണെങ്കിൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള രോഗങ്ങൾ സ്വതവേയുള്ള ആൾക്കാർ കുറച്ചൊന്ന് സൂക്ഷിക്കേണ്ടതാണ്. പരിഹാരം പറയുകയാണെങ്കിൽ ശ്രീരാമ ക്ഷേത്രത്തിൽ അഥവാ ശ്രീകൃഷ്ണ ക്ഷേത്ര, അവതാര വിഷ്ണു ആയിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ദർശനം നടത്തുക. അതുപോലെ ഈ ചെറുപയർ ചേർന്ന നിവേദ്യം കൊടുക്കുക. ആ നിവേദ്യത്തിൻ്റെ ബാക്കി യജ്ഞശിഷ്ടം എന്നുള്ള നിലയ്ക്ക് അത് സ്വീകരിച്ച് കഴിക്കുക. അതതിന് സാധ്യതയില്ലാത്തവർ സ്വന്തം വീട്ടിൽ തന്നെ അങ്ങനെ ഉണ്ടാക്കി ശ്രീരാമചന്ദ്രനെ സമർപ്പിച്ചു എന്നുള്ള സങ്കല്പത്തോടു കൂടി ഉണ്ടാക്കുകയും അത് കഴിക്കുന്നതും വളരെ നല്ലതാണ്.